കമ്പോള നിലവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 29-1-2026 വ്യാഴാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വെളിച്ചെണ്ണ തയ്യാർ 302 രൂപ, വെളിച്ചെണ്ണ മില്ലി 307 രൂപ, കൊപ്ര എടുത്തപടി 183 രൂപ 50 പൈസ, പിണ്ണാക്ക് എസ്പെല്ല 41 രൂപ, റോട്ടറി 42 രൂപ, കുരുമുളക് അൺഗാർബിൾ ഒരു കിലോയ്ക്ക് 695 രൂപ, പുതിയത് ഒരു കിലോയ്ക്ക് 685 രൂപ, ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 715 രൂപ, ചുക്ക് ബെസ്റ്റ് 300 രൂപ, മഞ്ഞ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് 350 രൂപ, അടയ്ക്ക പഴയത് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 330 രൂപ, തൊണ്ടില്ലാതെ പുതിയത് 650 രൂപ മുതൽ 680 രൂപ വരെ ആണ്. സെക്കൻഡ് 200 രൂപ, ജാതിപത്രി ചുവപ്പ് 1400 രൂപ, ചുവപ്പ് സെക്കൻഡ് 500 രൂപ, മഞ്ഞ 1600 രൂപ, ഫ്ലവർ ചുമപ്പ് 1900 രൂപ മുതൽ 2100 രൂപ വരെ, ഫ്ലവർ മഞ്ഞ 2000 രൂപ മുതൽ 2250 രൂപ വരെ, ഗ്രാമ്പു ഒരു കിലോയ്ക്ക് 800 രൂപ, നാടൻ 940 രൂപ, വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 43 രൂപ, പച്ച 41 രൂപ, പഴം 45 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡലിന് 38,500 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 11,800 രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോയ്ക്ക് 690 രൂപ, ചേട്ടൻ 680 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോയ്ക്ക് 2100 രൂപ, ഏലം ഉണക്ക കിലോയ്ക്ക് 2500 രൂപ മുതൽ 2850 രൂപ വരെ, നെല്ല് കിൻഡലിന് 2500 രൂപ. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ 50 പൈസ, RSS 5 ഒരു കിലോയ്ക്ക് 195 രൂപ 50 പൈസ, ISNR 20 ഒരു കിലോയ്ക്ക് 178 രൂപ, 60% ലാറ്റക്സിന് 136 രൂപ 30 പൈസ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ 50 പൈസ, RSS 5 ഒരു കിലോയ്ക്ക് 195 രൂപ 50 പൈസ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഉള്ള ഒട്ടുപാലിന് 132 രൂപ, 60% DRC ഉള്ള ഒട്ടുപാലിന് 99 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ 50 പൈസ, RSS 5 ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ, ISS ഒരു കിലോയ്ക്ക് 173 രൂപ മുതൽ 173 രൂപ 50 പൈസ വരെ. ഒട്ടുപാൽ 70% DRC ഒട്ടുപാലിന് 115 രൂപ 50 പൈസ. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.